അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫിലെ 8 നോമ്പുകൾ കഴിഞ്ഞ് 9ാമത്തെ നോമ്പിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് 9ാമത്തെ രാവാണ്, നാളെ 9ാമത്തെ പകലാണ്, നാളെയാണ് 9ാമത്തെ നോമ്പ്. ഇനി റഹ്മത്തിന്റെ 10, അള്ളാഹു അവന്റെ റഹ്മത്ത്, വിശാലമായ റഹ്മത്ത് നമ്മിലേക്ക് നമ്മോട് ചോദിക്കാൻ പറഞ്ഞ ആ കാരുണ്യത്തിന്റെ റഹ്മത്തിന്റെ 10 അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയം ധാരാളമായിട്ട് റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കേണ്ട സമയമാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ ദിവസം 9ന്റെ ദിവസം 9ന്റെ രാവിലും പകലിലുമായിട്ട് ചൊല്ലേണ്ട റമളാനിലെ 9ാമത്തെ ദിനത്തിലെ ദുആ 3 തവണ ചൊല്ലുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവർക്കുള്ള മഹത്വത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രാവിലും നാളെ പകലിലുമായിട്ട് ധാരാളമായി ചെയ്യേണ്ട ചൊല്ലേണ്ട ദിക്റുകളൊക്കെയാണ്. എല്ലാവരും നോമ്പ് തുറന്നൊക്കെ ഇരിക്കുന്ന റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ സമയം നിങ്ങൾ കൂടെ ഇരുന്ന് ഇതിനോടൊപ്പം ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്താൻ അത് കാരണമാവും. അവന്റെ മാലാഖമാർ വന്നിറങ്ങുമ്പോ, അവർ ഭൂമിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോ, നമ്മളൊക്കെ ഇബാദത്തുകളിലും ദിക്റിലൊക്കെ തഹ്ലീലിലൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കുന്നത് കാണുമ്പോ അവന്റെ അടുക്കൽ ആ വിഷയം രേഖപ്പെടുത്തപ്പെടും. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. എല്ലാവരും വളരെ ആത്മാർത്ഥമായി മജ്ലിസിൽ പങ്കെടുക്കുക. ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ട് ഇന്നത്തെ 9ാമത്തെ രാവിലും പകലിലുമൊക്കെ ആയിട്ട് ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ആ ദുആ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ചൊല്ലുക. അല്ലാഹുമ്മ ർസുഖ്നി ഫീഹി റഹ്മതകൽ വാസിഅ വഹ്ദിനി ഫീഹി ലിബറാഹീനിക സത്യ വഖുദ് ബിനാസിയതി ഇലാ മർളാതികൽ ജാമിഅ ബിമഹബ്ബതിക യാ അമലൽ മുഷ്താഖീൻ. اللهم ارزقني فيه رحمتك الواسعة واهدني فيه لبراهينك السطيعة وخذ بناصيتي إلى مرضاتك الجامعة بمحبتك يا أمل المشتاقين. اللهم ارزقني فيه رحمتك الواسعة واهدني فيه لبراهينك السطيعة وخذ بناصيتي إلى مرضاتك الجامعة بمحبتك يا أمل المشتاقين. اللهم ارزقني فيه رحمتك الواسعة واهدني فيه لبراهينك السطيعة وخذ بناصيتي إلى مرضاتك الجامعة بمحبتك يا أمل المشتاقين. എല്ലാവരും ചൊല്ലില്ലേ? ഇൻഷാ അല്ലാഹ് നോമ്പ് തുറന്ന ഉടനെയാണ്. അതിനുശേഷമുള്ള ദിക്റുകളൊന്നും നിങ്ങൾ ചൊല്ലിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ കൂടെ ചൊല്ലിക്കോ. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക أفطرت ذهب الظمأ وابتلت العروق وثبت الأجر إن شاء الله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പ് സ്വീകരിക്കട്ടെ. നാം ഇന്നുവരെ ഇതുവരെ നിസ്കരിച്ച തറാവീഹ് സ്വീകരിക്കട്ടെ. നമ്മുടെ സ്വദഖകൾ അല്ലാഹു സ്വീകരിക്കട്ടെ. റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ്. ഇനി ഇന്നത്തെ രാവ്, ഒമ്പതാമത്തെ രാവ്, ഒമ്പതാമത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയ മഹത്വത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എല്ലാവരും എല്ലാ ദിവസവും തറാവീഹ് നിസ്കരിക്കണം. ഒരു ദിവസവും തറാവീഹ് ഒഴിവാക്കാൻ പാടില്ല. ഈ റമളാൻ, ഇനിയൊരു റമളാൻ നമുക്ക് ലഭിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റൂല. അതുകൊണ്ട് ഉള്ള റമളാൻ ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ തറാവീഹ് നിസ്കരിച്ചവർക്ക് ഇന്ന് തറാവീഹ് നിസ്കരിച്ചവർക്കുള്ള പ്രതിഫലം എന്താണ്? ഒരു പ്രവാചകർ ഇബാദത്ത് ചെയ്ത, ഒരു നബി, ഒരു റസൂൽ ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുമ്പോൾ ആ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നല്ല നെയ്യത്തോടുകൂടെ തറാവീഹ് ഒരു ദിവസം ഒഴിവാക്കരുത്. ഞാൻ മുമ്പ് ചോദിച്ചപ്പോൾ പലരും പറഞ്ഞിരുന്നു, ഉസ്താദ് ഞങ്ങൾ തറാവീഹ് ഒഴിവാക്കാറില്ല, ഞങ്ങൾ എങ്ങനെങ്കിലും ആയിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് തറാവീഹ് നിസ്കരിക്കുന്നവരാണ്. അള്ളാഹു അവരൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം അല്ലാഹ്. അപ്പൊ തറാവീഹ് നിസ്കരിക്കാം. നാളത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ അതിന്റെ പ്രതിഫലങ്ങൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനി ഇന്നത്തെ രാവിലും പകലിലുമൊക്കെ ആയിട്ട് ധാരാളം ചൊല്ലേണ്ട അദ്കാറുകളുണ്ട്. ആദ്യമായിട്ട് അള്ളാഹുവിന്റെ റഹ്മത്ത്, ആ റഹ്മത്ത് അത് അള്ളാഹുവിനോട് ചോദിക്കന്നെ വേണം. അതിനെ ചോദിച്ചു വാങ്ങിക്കേണ്ടതാണ് റഹ്മത്ത്. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന് 99 റഹ്മത്തുകൾ അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. അള്ളാഹുവിന് 100 റഹ്മത്തുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ 100 റഹ്മത്തിൽ നിന്ന് ഒന്ന് മാത്രമാണ് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. ആ ഒരൊറ്റ റഹ്മത്ത് കൊണ്ടാണ് നിങ്ങൾ ഇത്ര നല്ല സ്വഭാവത്തിൽ നിൽക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് അനുകമ്പ കാണിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് സ്നേഹം കാണിക്കുന്നത്. മൃഗങ്ങളും പക്ഷികളെല്ലാം അവരുടെ കുഞ്ഞുങ്ങളോട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ പെരുമാറുന്നത്. ഈ ലോകത്ത് ഇത്ര സമാധാനവും ഐക്യവും സന്തോഷവും ഒരു വിധക്കെ നല്ല ഐക്യത്തിലൊക്കെ നിൽക്കാനുള്ള കാരണം ഈ ഒരൊറ്റ റഹ്മത്ത് കൊണ്ടാണെങ്കിൽ അള്ളാഹുവിന്റെ ആ പിന്തിപ്പിച്ച് വെച്ച 99 റഹ്മത്തുകളെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ആ റഹ്മത്ത് എന്തിനു പിന്തിപ്പിച്ചു വെച്ചതാണ്? നാളെ പരലോകത്ത് നിന്ന് നമുക്ക് നൽകാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ റഹ്മത്ത് റബ്ബിനോട് ചോദിക്കന്നെ വേണം. അത് ചോദിക്കാൻ എന്ത് ചെയ്യണം? അത് ദുനിയാവിൽ വെച്ച് റബ്ബിനോട് ചോദിച്ചതിന്റെ അർഹത നേടിയെടുക്കണം. അപ്പൊ അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കാവുന്ന വളരെ നല്ല ഒരു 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 ഇസ്മു ചേർത്തിട്ട്, അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മു ചേർത്തിട്ടുള്ള ഒരു ദിക്ർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് യാ റഹ്മാനു യാ റഹീം, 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 യാ റഹ്മാനു യാ റഹീം.
യാ റഹ്മാൻ യാ റഹീം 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 യാ റഹ്മാൻ യാ റഹീം. അള്ളാഹു നമുക്ക് റഹ്മത്ത് നൽകട്ടെ. ഇനി കുറഞ്ഞ സമയം നോമ്പ് തുറന്നിരിക്കല്ലേ നമ്മളൊക്കെ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാം. കുറഞ്ഞ സമയമുള്ളൂ, വളരെ ചുരുങ്ങിയത് ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ഉണ്ടാവും. കുറേ ചൊല്ലുന്നതിനേക്കാളും നല്ലത് കുറഞ്ഞത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലി അസ്തഗ്ഫിറുല്ലാഹൽ അളീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇനി നമ്മൾ എല്ലാ സമയത്തും റമളാനിൽ പതിവാക്കേണ്ട ഒരു ദുആ ആണ്. നമുക്കൊക്കെ അറിയാം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്നുള്ളത്. അത് റമളാനിൽ എല്ലായ്പ്പോഴും റബ്ബിനോട് ചോദിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ആത്മാർത്ഥമായി, വളരെ ആത്മാർത്ഥമായി കുറഞ്ഞ തവണ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഇസ്തിഗ്ഫാർ, ഞങ്ങളെ നീ പൊറുക്കൽ, ഞങ്ങളുടെ ദോഷങ്ങൾ നീ പൊറുത്തു തരണം അല്ലാ. ഞങ്ങൾക്ക് സ്വർഗം നൽകണം റഹ്മാൻ, നരകത്തിനെ തൊട്ട് കാവല് നൽകണം അല്ലാ. അല്ലാഹുവിന്റെ റഹ്മത്തിനെ ചോദിക്കേണ്ടത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, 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 اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ പൊതിയണം അല്ലാ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ പൊതിയണം അല്ലാ. റമളാൻ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് നാളത്തെ നോമ്പിന്റെ നിയ്യത്ത് വെക്കുക. എല്ലാവരും വളരെ ആത്മാർത്ഥമായി നിയ്യത്ത് വെക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു صوم غد عن أداء فرض رمضان هذه السنة لله تعالى. ഈ കൊല്ലത്തെ അദായ ഫർളായ റമളാനിലെ നാളത്തെ നോമ്പിന് അല്ലാഹു തആലാക്ക് നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അല്ലാഹുവേ, ആരോഗ്യത്തോടെ ആഫിയത്തോടെ നോമ്പെടുക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. ഞങ്ങളെടുത്ത നോമ്പുകൾ, തറാവീഹുകൾ എല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.